കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷമായിരുന്നു ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ വീണ്ടും പഴയ നിയമത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് മുതൽ നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകമാണ്. എല്ലാവരും തയ്യാറല്ലേ? പഴയ നിയമത്തിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളിൽ പുസ്തകത്തിൻ്റെ ക്രമമനുസരിച്ച് രണ്ടാമത്തെ പുസ്തകമാണ് പുറപ്പാട് പുസ്തകം. പുറപ്പാട് എന്നതിൻ്റെ അർത്ഥം പുറത്തു പോവുക എന്നാണ്. ഈജിപ്തിൽ നിന്ന് പുറപ്പെടാൻ ദൈവം ഇസ്രായേല്യരെ സഹായിച്ചുവെന്ന് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാം. മോശയുടെ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗം ഈജിപ്തിലെ ഇസ്രായേൽക്കാരുടെ പ്രശ്നങ്ങൾ, ഈജിപ്ത് വിട്ടുപോകാൻ ഇസ്രായേല്യരെ നയിച്ച സംഭവങ്ങളും ബാധകളുമാണ് നമ്മൾ അധ്യായം 1 മുതൽ 18 വരെ കാണുന്നത്. ദൈവം എങ്ങനെയാണ് മോശയ്ക്ക് നിയമം നൽകിയത്, അവർ എങ്ങനെയാണ് വിശുദ്ധ കൂടാരം നിർമ്മിച്ചത്, ആരാധനയ്ക്കുള്ള നിയമങ്ങൾ എന്തെല്ലാം എന്നത് നമ്മൾ അധ്യായം 19 മുതൽ 40 വരെയുള്ള ഭാഗങ്ങളിൽ പഠിക്കുന്നു. എന്ന് പറയുമ്പോൾ ഈ പുസ്തകം വളരെ അത്യാവശ്യമായും വ്യക്തമായി പഠിക്കേണ്ടതാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായല്ലോ. പുറപ്പാട് 24:4 വായിക്കുമ്പോൾ നമുക്ക് കാണാം, യഹോവ അരുളി ചെയ്തതെല്ലാം മോശ എഴുതിയെന്ന്. എന്ന് പറഞ്ഞാൽ ഈ പുസ്തകത്തിൻ്റെ എഴുത്തുകാരൻ മോശയാണെന്ന് വ്യക്തമാണ്. പിന്നീട് ജോഷുവ ഒരു ബലിപീഠം പണിതപ്പോൾ അതിനായി മോശയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചതായി ജോഷുവ 8:31 നമ്മൾ വായിക്കുന്നു. മോശ എന്ന പുരുഷനോ ഭൂതലത്തിലുള്ള സകല മനുഷ്യരിലും അതിസൗമ്യനായിരുന്നു എന്ന് സംഖ്യാപുസ്തകം 12:3 മോശയെക്കുറിച്ച് ദൈവം പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഭൂമിയിലെ മറ്റാരേക്കാളും അവൻ വിനീതനായിരുന്നു. എന്നാൽ മോശ ഒരു വലിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന് വലിയ ധൈര്യവും ദൈവവുമായി വളരെ അടുത്ത ബന്ധവുമുണ്ടായിരുന്നു. പുറപ്പാട് പുസ്തകം 3:7 മുതൽ 10 വരെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. യഹോവ അരുളി ചെയ്തു, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു. ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കലെത്തിയിരിക്കുന്നു. മിസ്രയീമ്യർ അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. ദൈവം തനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മോശയെ തെരഞ്ഞെടുത്തു. ദൈവം മാറുന്നില്ല, അവൻ്റെ വാക്കുകൾക്ക് മാറ്റവുമില്ല. അവൻ തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നു. അതിന് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സംസാരിച്ചിരുന്നു.
അവരുടെ കുടുംബത്തിൽ ആളുകളുടെ എണ്ണം കൂടുമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞിരുന്നു. ഭാവിയിൽ അവർ വലിയ രാജ്യങ്ങളായി മാറും. കനാൻ എന്ന രാജ്യം അവർക്ക് നൽകുമെന്നും ദൈവം പറഞ്ഞിരുന്നു. എവിടെയാണെന്നറിയുമോ? അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക. എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും, നിന്നെ അധികമധികമായി വർദ്ധിപ്പിക്കും എന്നരുളി ചെയ്തു. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം വീണ് ദൈവം അവനോട് അരുളി ചെയ്തതെന്തെന്നാൽ, എനിക്ക് നിന്നോടൊരു നിയമമുണ്ട്, ബഹുജാതികൾക്ക് പിതാവാക്കും. നീ ഇനി നിന്നെ അബ്രാം എന്നല്ല വിളിക്കേണ്ടത്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കിയിരിക്കയാൽ നിന്റെ പേർ അബ്രഹാം എന്നിരിക്കണം. ഞാൻ നിന്നെ അധികമായി വർദ്ധിപ്പിച്ച് അനേക ജാതികളാക്കും, നിന്നിൽ നിന്ന് രാജാക്കന്മാരും ഉത്ഭവിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ദൈവമായിരിക്കേണ്ടതിന് ഞാൻ എനിക്കും നിനക്കും നിന്റെ ശേഷം തലമുറ തലമുറയായി നിന്റെ സന്തതിക്കും മധ്യേ എൻ്റെ നിയമത്തെ നിത്യനിയമമായി സ്ഥാപിക്കും. ഞാൻ നിനക്കും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും നീ പ്രവാസം ചെയ്യുന്ന ദേശമായ കനാൻ ദേശമൊക്കെയും ശാശ്വത അവകാശമായി തരും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും. ഉൽപ്പത്തി 17:1 മുതൽ 8 വരെയാണ് ഞാൻ വായിച്ചത്. ദൈവം യാക്കോബിന് ഇസ്രായേൽ എന്ന പേര് നൽകി എന്നത് ഉൽപ്പത്തി പുസ്തകം 32:28 പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ പുത്രന്മാർ എന്നത് യാക്കോബിൻ്റെ സ്വന്തം കുടുംബത്തെ സൂചിപ്പിക്കുന്നു. ഈജിപ്തിലെ ഭരണാധികാരി യാക്കോബിനെയും കുടുംബത്തെയും ഈജിപ്തിൽ താമസിക്കാൻ ക്ഷണിച്ചു. ഗോഷെൻ എന്ന പ്രദേശത്ത് അവൻ അവർക്ക് ഭൂമി കൊടുത്തു. അവരുടെ ആടുമാടുകൾക്കും മറ്റു മൃഗങ്ങൾക്കും അവിടെ ധാരാളം ഇടമുണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 47:1 മുതൽ 6 വരെ നമ്മൾ പഠിച്ചപ്പോൾ പഠിച്ചതാണ്. യാക്കോബിന് 4 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ പഠിച്ചതാണ്. ഉൽപ്പത്തി 35:23 മുതൽ 26 വരെയുള്ള വചനങ്ങൾ ഭാര്യമാരുടെയും അവരുടെ ദാസിമാരുടെയും മക്കളുടെയും പേര് വിവരങ്ങൾ ക്രമത്തിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് കാണാം. യാക്കോബിന് ആദ്യ ഭാര്യ ലേയ ആയിരുന്നു. അവളുടെ പുത്രന്മാർ രൂബേൻ, ശിമയോൻ, ലേവി, യൂദ, ഇസാക്കാർ, സെബുലൂൻ. രണ്ടാമത്തെ ഭാര്യ റാഹേൽ, അതായത് ലേയയുടെ അനിയത്തി. അവളുടെ പുത്രന്മാർ ജോസഫും ബെഞ്ചമിനും. അവൾക്ക് 2 മക്കളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവൾക്ക് ദാസിമാരിൽ നിന്ന് മക്കൾ ജനിക്കുകയുണ്ടായി. അതായത് റാഹേലിൻ്റെ ദാസിയായ ബിൽഹ, ബിൽഹയുടെ പുത്രന്മാരായിരുന്നു ദാനും നഫ്താലിയും. ലേയുടെ ദാസിയായ ശില്പ, ശില്പയുടെ പുത്രന്മാരായിരുന്നു ഗാദും ആഷേറും. ഈജിപ്തിലേക്ക് വന്ന കുടുംബത്തിലെ യാക്കോബിൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ മൊത്തം 70 പേരായിരുന്നു എന്ന് ഉൽപ്പത്തി 46:27 നമുക്ക് കാണാം. എന്നാൽ പ്രവർത്തികളുടെ പുസ്തകം 7:14 നമ്മൾ വായിക്കുമ്പോൾ കാണുന്നത്, ജോസഫ് ആളയച്ച് തൻ്റെ പിതാവായ യാക്കോബിനെയും കുടുംബത്തെയും ഒക്കെ വരുത്തി, അവർ ആകെ 75 പേരായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, ബൈബിളിൽ ഒന്നിനോടൊന്ന് ബന്ധമില്ലാത്ത വൈരുദ്ധ്യങ്ങളല്ലേ നിറഞ്ഞിരിക്കുന്നതെന്ന്. അല്ല, ഇവിടെ തെറ്റ് നിങ്ങളുടേതാണ്. കാരണം നിങ്ങൾ ശരിയായി വായിച്ചില്ല എന്നതാണ് പ്രശ്നം. ഈജിപ്തിലേക്ക് വന്ന യാക്കോബിൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ മൊത്തം 70 എന്നാണ് അതിൽ പറയുന്നത്. ജോസഫും കുടുംബവും ഈജിപ്തിലേക്ക് വന്നതല്ല, അവർ ഈജിപ്തിൽ ഉണ്ടായിരുന്നവരാണ്. അവർ ഈ എണ്ണത്തിൽ സംഖ്യയിൽ 70-ൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു. എന്നാൽ സ്തെഫാനോസ് പറയുന്ന കണക്കിൽ ഇപ്പോൾ ഈജിപ്തിലായിരിക്കുന്ന മൊത്തം യാക്കോബിൻ്റെ മക്കളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് 75 എന്ന് സ്തെഫാനോസ് പറയുന്നത്. ഇപ്പം കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഒന്നാം അധ്യായത്തിലേക്ക് കടന്ന് അതിലെന്തൊക്കെയാണ് പ്രധാനമായും പഠിക്കുന്നത് എന്ന് നോക്കാം. ഒന്ന്, ഈജിപ്തിൽ വസിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ദുരിതം. രണ്ട്, ഈജിപ്തിൽ ഇസ്രായേൽ മക്കളുടെ ദ്രുതഗതിയിലുള്ള വർധനവും അത് ഭയന്ന ഈജിപ്തുകാർ ഇസ്രായേലരെ അടിച്ചമർത്തുന്നതുമാണ് നമ്മൾ കാണുന്നത്. മൂന്ന്, ഈജിപ്തുകാരുടെ കഠിനമായ അടിമത്തത്തിനിടയിലും ഇസ്രായേൽ അഭിവൃദ്ധി പ്രാപിക്കുകയും പീഡിപ്പിക്കും തോറും ജനം പെരുകി വർദ്ധിച്ചു വരുന്നതും നമുക്ക് കാണാം. നാല്, ഈജിപ്തിലെ രാജാവ് എല്ലാ ആൺകുഞ്ഞുങ്ങളെയും കൊല്ലാൻ ഉത്തരവിട്ടുകൊണ്ട് ഇസ്രായേലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ എബ്രായ സ്തുതികർമ്മിണികളിൽ ദൈവത്തെ അനുസരിക്കുന്നതും അവരെ ദൈവം സ്തുതികർമ്മിണികൾ ദൈവത്തെ അനുസരിക്കുന്നതും അവരെ ദൈവം അനുഗ്രഹിക്കുന്നതുമാണ് നമ്മൾ ഈ അധ്യായത്തിൽ കാണുന്നത്. ഇനി നമുക്ക് ഒന്നാം അധ്യായത്തിലേക്ക് കടന്ന് ഏതാനും ചില വചനങ്ങൾ കൂടി പഠിക്കാം. പുറപ്പാട് പുസ്തകം അധ്യായം 1, 1-ന്റെ 1 മുതൽ 5 വരെയുള്ള വചനങ്ങൾ. യാക്കോബിനോട് കൂടെ താൻ താൻ്റെ കുടുംബസഹിതം മിസ്രയീമിൽ വന്ന ഇസ്രായേൽ മക്കളുടെ പേരുകളാവിത്: Reuben, Simeon, Levi, Yehudah, Issachar, Zebulun, Benjamin, Dan, Naphtali, Gad, Asher. യാക്കോബിൻ്റെ കടിപ്രദേശത്ത് നിന്ന് ഉത്ഭവിച്ച ദേഹികൾ എല്ലാം കൂടെ 70 പേരായിരുന്നു. ജോസേഫോ മുമ്പേ തന്നെ മിസ്രയീമിലായിരുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. Praise the Lord.